നമസ്കാരം.
കളർഫുൾ ആണല്ലോ ഫിറോസ്.
മൊത്തത്തിലൊരു ചിരി നിറം വേണമെന്ന് തോന്നി. പ്രായമൊക്കെ ആയി തുടങ്ങുമ്പോൾ നമ്മളതിനെ മറയ്ക്കാൻ ശ്രമിക്കണമല്ലോ.
ഫിറോസിന് പ്രായമായോ?
ഓ, നിങ്ങൾ ഇപ്പോഴും ചെറുപ്പമായി വരുന്നു, ഞങ്ങൾ കുറച്ച് പേര് മാത്രം പ്രായമായി വരുന്നു. ഞങ്ങളുടെ ആ ജൂനിയേഴ്സിനിടയിൽ അങ്ങനെ ഒരു ടോക്കുണ്ട്.
ആണോ? ഫിറോസിന് എന്നെക്കാൾ എത്ര, ഒരു 4-5 വയസ്സല്ലേ കൂടുതലുള്ളൂ?
ആ, ഏകദേശം നാലഞ്ചല്ല, ഒരു 6 വയസ്സ് അല്ലേ? 6 വയസ്സോളം കൂടുതൽ.
അല്ല, എനിക്കറിയില്ല, ഞാൻ ചോദിച്ച ഫിറോസാണ്.
ഞാനാണ് കൂടുതൽ, ഞാനാണ് മൂത്തത്. പിന്നെ ഞാനവിടെ ജോയിൻ ചെയ്തപ്പോഴേക്കും നിങ്ങൾ ഇറങ്ങിയല്ലോ.
പറയൂ ഫിറോസ്.
നല്ല കാലമായിരുന്നു എന്നെ സംബന്ധിച്ച്. ഈ പറഞ്ഞ പോലെ ഈ വേദി ഒരു സ്വപ്നവേദി പോലെയൊക്കെ ഉള്ളതിനേക്കാളൊക്കെ മുകളിൽ നിങ്ങളെ ആദ്യം പരിചയപ്പെടുന്ന നിമിഷമൊക്കെയാണ്. ഞാൻ പ്രദീപേട്ടനെ ആദ്യം പരിചയപ്പെടുന്നത്, ഞാൻ പ്രദീപേട്ടനെ മാത്രമല്ല, ജാസ് ചേട്ടനെ ബാലുചേട്ടനെയൊക്കെ ആദ്യം കാണുന്നത് യൂണിവേഴ്സിറ്റിയുടെ തട്ടകത്തിലാണല്ലോ, നമ്മുടെ VJT hall. അപ്പോൾ ആ സമയത്ത് എന്നോട് എൻ്റെ ഓർമ്മയിൽ റഹിമിക്കയാണ്, എൻ്റെ ജ്യേഷ്ഠനാണ് പിന്നെ ആദ്യമായിട്ട് പറയുന്നത് ഈ മനുഷ്യനെ A.
Shri A. A. Rahim MP,
Rahim. അപ്പോൾ അദ്ദേഹമാണ് ആദ്യമായിട്ട് പറയുന്നത് നീ പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു മനുഷ്യനാണെന്നുള്ളത്. അപ്പോൾ അന്ന് എനിക്ക് ചേട്ടൻ്റെ അടുത്ത് വന്ന് മിണ്ടാനൊക്കെ ഭയങ്കര പാടാണ്. കാര്യം പിന്നെ ചേട്ടൻ ഭയങ്കര പോപ്പുലറാണല്ലോ ആ ടൈമിൽ തന്നെ. ചേട്ടൻ ആ സമയത്ത് എപ്പോഴും ഈ പറഞ്ഞ പോലെ സൗഹൃദങ്ങളുടെയൊക്കെ നടുവിലാണ് നിങ്ങൾ.
യൂണിവേഴ്സിറ്റി ലൈബ്രറി പരിസരം.
അതെ അതെ, ആ ഏരിയ ആയിരുന്നു കുട്ടൻ ചേട്ടൻ്റെ ക്യാൻറ്റീൻ. അപ്പോൾ എനിക്ക് വന്ന് മിണ്ടണമെന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ അറിവ് വെച്ചിട്ട് നമുക്ക് പേടിയാണല്ലോ, വന്നിട്ട് എന്ത് മിണ്ടും. അങ്ങനെ ഞാൻ
മിണ്ടിയപ്പോഴാണ് അറിവൊന്നുമില്ലെന്ന് മനസ്സിലായത്.
നിങ്ങളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ കുറേ ദിവസം ശ്രമിച്ചായിരുന്നു. അവസാനം ജാസി ചേട്ടനാണ് എന്നോട് പറഞ്ഞത്, നീ ഒന്ന് പോയി മിണ്ടിയാൽ മതി, ബാക്കിയെല്ലാം തനിയെ ഇങ്ങോട്ട് വന്നോളൂ. അങ്ങനെയാണ് പ്രദീപേട്ടനെ ഏറ്റവും ആദ്യം ഞാൻ വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ സത്യത്തിൽ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, പ്രദീപേട്ടൻ്റെ വേദിയിൽ, അശ്വമേധത്തിൻ്റെ വേദിയിൽ, നമ്മൾ കണ്ടുവളർന്ന വേദിയിലൊക്കെ വന്നിരിക്കുക എന്ന് പറയുന്നതാണോ ഭാഗ്യം, അതോ അന്ന് പരിചയപ്പെടാൻ ആഗ്രഹിച്ചൊരു മനുഷ്യൻ്റെ ഒരു വലിയ യാത്രയിൽ ഒരു ചെറിയ ഭാഗമാകുന്നതാണോ ഭാഗ്യം എന്ന് ആലോചിക്കുക.
അല്ല ഫിറോസെ, ശത്രുവിനെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ എതിരാളിയെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അയാളെ പ്രശംസിക്കുകയാണ് എന്നുള്ള കൊട്ടേഷൻ അറിയാല്ലേ?
പണ്ടേ.
അപ്പോൾ ഫിറോസെ, ഞാൻ ചോദിക്കാൻ വന്ന പ്രധാന കാര്യം, ഞാൻ ഫിറോസിനെ ഈ വേദിയിലേക്ക് വിളിക്കുന്നതിന് മുൻപ് ഞാൻ ടോക്കിയോ റോസിനെ കുറിച്ച് പറഞ്ഞു.
അതെ
എന്നെ പരിചയപ്പെട്ട ഫിറോസ് ഫിറോസ് ആയിരുന്നു.
അതെ,
പക്ഷേ മലയാളിക്ക് ഇത് വെറും ഫിറോസ് അല്ല, കിടിലം ഫിറോസാണ്. ആ പേര് വീണത് എന്ന് മുതലാണ്?
അത് എനിക്ക് തോന്നുന്നു പിന്നെ 2017, ഒരു 19ഓളം വർഷമായി റേഡിയോയിൽ. ഈ റേഡിയോയുടെ ഒരു വലിയ മൈനസ് എന്ന് പറയുന്നത് നമുക്കൊരു വീഡിയോ സപ്പോർട്ടില്ലല്ലോ. നമ്മൾ ആരാണ് എന്താണ് എന്നുള്ളത് നമ്മുടെ പേഴ്സോണ വഴി അറിയിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെ ആ കൂട്ടത്തിൽ ഒരു നോൺ സ്റ്റോപ്പായി സംസാരിക്കുന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് നമ്മൾ നോൺ സ്റ്റോപ്പ് നിത എന്ന് പേരുണ്ട്. ഇതൊരു ഹുക്ക് എന്ന് പറയും നമ്മൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ആ ട്രെൻഡാണല്ലോ. ഒരു 20 വർഷം മുമ്പൊക്കെ നമ്മൾ ഈ റേഡിയോ പ്രക്ഷേപണത്തിൻ്റെ പുതിയൊരു സാധ്യത അന്വേഷിക്കുന്ന സമയത്ത് എനിക്കെന്തോ ഭാഗ്യത്തിന് ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള മനുഷ്യരുടെ കൂടെയൊക്കെ അവരുടെ ക്ലാസ്സിലിരിക്കാനുള്ള മഹാഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിലൊരാളാണ് കൗതുക വാർത്തകൾ വായിച്ചിരുന്ന രാമേന്ദ്ര സാറ്.
രാമേന്ദ്രൻ സാർ.
ഈ അടുത്തിടയ്ക്കാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യനായിരുന്നു ഞാനെന്ന് അഭിമാനത്തോടെ ഞാൻ എല്ലായിടത്തും പറയും. എനിക്കും ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ആശയം തരുന്നത്, നമ്മൾ റേഡിയോ ആണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ റേഡിയോയ്ക്കൊരു വിഷ്വൽ സപ്പോർട്ടില്ല.
അപ്പം നമ്മൾ നമ്മുടെ ഒരു റേഡിയോ പേഴ്സോണ ആവർത്തിച്ചാവർത്തിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു 6 വട്ടമൊക്കെ നമ്മളൊരു കാര്യം പറയുമ്പോഴായിരിക്കുമല്ലോ, ഞാൻ ആ ചേട്ടനോട് പറയേണ്ട കാര്യമില്ല, 6 വട്ടം നമ്മളൊരു കാര്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് രജിസ്റ്റർ ആകും എന്നൊരു ഈ മറ്റേ പോസ്റ്റിലൊക്കെ പരസ്യങ്ങൾ അടിച്ചടിച്ച് വെക്കുന്നതിൻ്റെ പിന്നിലെ സൈക്കോളജി. അപ്പോൾ അദ്ദേഹമാണ് ആദ്യം ആ വിത്ത് തരുന്നത്. ഇങ്ങനെ നമ്മൾ റേഡിയോ, അപ്പം എൻ്റെ മനസ്സിൽ ആദ്യമേ ഒരു 4ാം ക്ലാസ് മുതലേ റേഡിയോ എന്നുള്ളതായിരുന്നു ഏറ്റവും ഇഷ്ടം. അദ്ദേഹത്തിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ.
ഞാനും എൻ്റെ മാധ്യമ പരിപാടികൾ ആരംഭിക്കുന്നത് റേഡിയോയിലാണ്.
അതെ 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 എനിക്ക് ഓർമ്മയുണ്ട്.
ഒരു നിമിഷം പരിപാടിയിലൂടെ.
കാഞ്ചിയോട് ജയൻ സാറ് ഒക്കെ ആയിട്ട് റേഡിയോക്കാരായിരുന്നു എൻ്റെ സൂപ്പർ ഹീറോസൊക്കെ.
അതെ.
അപ്പോൾ ഇദ്ദേഹമാണ് ആ വിത്ത് തരുന്നത്. പിന്നെ റേഡിയോയിലേക്ക് വന്നപ്പോൾ എന്ത് പേരിടും എന്നതായി. അപ്പം നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കുന്ന ആൾക്ക് നോൺ സ്റ്റോപ്പ് നിത എന്ന പേര് വന്നു. സ്വഭാവം കൊണ്ട് കൂളായ ഒരാൾക്ക് കൂൾ മിഥുൻ എന്ന പേര് വന്നു. വളരെ സൗഹൃദത്തോടെ സംസാരിക്കുന്ന ഒരാൾക്ക് സ്വന്തം ഇന്ദു എന്ന പേര് വന്നു. എനിക്ക് മാത്രം പ്രത്യേകിച്ച് പേരൊന്നും വന്നില്ല. ഈ ഫിറോസ് എന്ന പേരിനോട് പെട്ടെന്ന് അങ്ങനെ പ്രാസം ഒപ്പിച്ചൊരു സാധനം കിട്ടത്തൂലല്ലോ. അപ്പം ഞാൻ ആ യൂണിവേഴ്സിറ്റി കോളേജിൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്താണ് ഈ കിടിലം എന്ന ടേം കിടന്നിങ്ങനെ കറങ്ങുന്നത്. നമ്മളൊരു നല്ല പെങ്കൊച്ചിനെ കണ്ടാൽ കിടിലം കൊച്ച്, നല്ല ഉടുപ്പ് കണ്ടാൽ കിടിലം ഷർട്ട്, ആ ഒരു കിടിലം എന്ന പദം ഇപ്പോൾ ഈ പിള്ളേർ മറ്റേ ചങ്ക്, ജെൻസി എന്നൊക്കെ പറയുന്ന പോലെ അന്ന് ഞങ്ങൾ കൂടുതലായിട്ട് കിടിലം ഉപയോഗിക്കരുത്.
ഈ ചങ്ക് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞേ?
ജെൻസി ഞങ്ങളുടെ ഇപ്പോഴത്തെ തലമുറയുടെ കുറച്ച് ടേംസാണ്.
എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്
നിങ്ങളതിൽ ബേബി ബൂമറായിട്ട് വരും.
എന്ന് പറഞ്ഞാൽ?
ചേട്ടാ നമ്മളൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട് പുതിയ തലമുറയെന്ന്. എൻ്റെ പിള്ളേർ 10ാം ക്ലാസ് ആയല്ലോ.
അത് ശരി. ഈ കഴിഞ്ഞ ദിവസം ക്രിഞ്ച് എന്നൊരു സാധനം കേട്ടു. അത് ക്ലീശേന്ന് നമ്മൾ.
ക്ലീശയാണ് ക്രിഞ്ച്.
ഓ ശരി.
മറ്റത് കുറച്ചുകൂടി ഡെവലപ്ഡ് യൂണിവേഴ്സാണ്, വേറെ യൂണിവേഴ്സാണ്, നമ്മളേ അല്ല, വേറെ പാരലൽ യൂണിവേഴ്സാണ് പിള്ളേർക്ക്. അതായത് ജെൻസിയിൽ തന്നെ ആൽഫയുണ്ട്, ഡെൽറ്റയുണ്ട്, ബീറ്റയുണ്ട്. അറിഞ്ഞൂടല്ലേ? അതാണ്, ഇതൊക്കെ അറിയണം, അപ്ഡേറ്റഡ് ആയിരിക്കണം. രണ്ടാമത്തത് മില്ലേനിയൽസ് ആണ്. രണ്ടാമത്തത് ജെൻസി. ജെൻസി എന്ന് പറഞ്ഞാൽ ഒരു 2000-ലൊക്കെ ജനിച്ച ആൾക്കാരാണ്.
ആ ആ
നമ്മളല്ല, പ്രായം കൂടിയെന്ന് വിചാരിക്കുന്നവരൊക്കെ മില്ലേനിയൽസാണ്. നിങ്ങളൊക്കെ ബേബി ബൂമർ, വസന്തം. ഇതാണ് പിള്ളേരുടെ ഇപ്പോഴത്തെ ഒരു ഇത്. ഞാനിത് മക്കളുള്ളതുകൊണ്ട് പഠിച്ചാണ്, മക്കൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് തരുന്നതിൽ.
ഞാൻ ഏറ്റവും കൂടുതൽ വീട്ടിൽ കേൾക്കുന്ന വാക്ക് ഫ്രഷ് എന്നാണ്. ഞാൻ എന്ത് തമാശയോ എന്തെങ്കിലും കാര്യം ഇരുന്ന് ആഹാരം കഴിക്കുമ്പോൾ പറഞ്ഞാൽ മോൻ എവിടെ നിന്നുണ്ട് ആഹാരം കഴിക്കുന്നില്ല, മൂത്ത് പോയി നോക്കാതെ ഫ്രഷ് ഫ്രഷ് എന്ന് പറയും.
പക്ഷേ ഈ നമ്മളെ ഏറ്റവും കൂടുതൽ പണ്ടൊക്കെ ഈ പറഞ്ഞ ഓരോരുത്തർ സെലിബ്രിറ്റീസൊക്കെ പറഞ്ഞു എൻ്റെ ഏറ്റവും നല്ല പ്രേക്ഷക ഭാര്യയാണ് അല്ലെ മക്കളാണ്. നമുക്കൊന്നും അങ്ങനല്ല കേട്ടാ, പുച്ഛമാണ്, ഒരു ലോഡ് പുച്ഛം.
ക്രിട്ടിക്സാണ് പുച്ഛം.
പക്ഷെ അവർ തരുന്ന ആ ഒരു മോട്ടിവേഷൻ അല്ലേ, അവരുടെ അറിവാണ് നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കുന്നതെന്ന് പറയുന്നൊരു സംഗതിയുണ്ട്.
അതെ.
ഒരിതില്ല.
ഫിറോസ് ഒരു റെക്കോർഡുണ്ടാക്കിയ കാലത്ത് ലഹരിക്കെതിരെയുള്ള ഒരൊറ്റയാൾ പോരാട്ടം.
അതെ അതെ അതെ.
എത്ര മണിക്കൂറായിരുന്നു
ഞാൻ ഏറ്റവും ഒടുവിലത്തെ 125 മണിക്കൂറായിരുന്നു എൻ്റെ ട്രൈ. അത് അപ്രൂവൽ ഇതുവരെ വന്നിട്ടില്ല. 105 മണിക്കൂറിനാണ് ലിംകയുടെ അപ്രൂവൽ വന്നത്.
ആ പരിപാടി? പങ്കെടുത്ത രക്തസാക്ഷി മണ്ഡപത്തിലായിരുന്നല്ലോ ഞാൻ വന്നിരുന്നു അത് കാണാൻ.
അതെ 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 വന്നിരുന്നു കേട്ടോ.
സിനിമ
ഞാൻ ആദ്യം 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഗുരു പറഞ്ഞ ലാലേട്ടൻ്റെ കയ്യും പിടിച്ച് ഓടിക്കൊണ്ടായിരുന്നു തുടക്കം. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ നാടകം,
ലാലേട്ടൻ അങ്ങനെ തന്നെ വരണം.
അതിപ്പോൾ പുള്ളി പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ നാടകമായി ഇഷ്ടം ചേട്ടാ. നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ പാരീസിലൊക്കെ പോവുക, തിയേറ്റർ ആർട്ടിസ്റ്റ്, അവിടുത്തെ സ്ട്രീറ്റിലൊക്കെ കിടന്ന് മരിക്കുക ഒക്കെ പോലെയുള്ള അന്നത്തെ ക്രിഞ്ച്, നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജ് ക്രിഞ്ച്. നാടകം കുറേ ചെയ്തു.
അന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ KS Sreenath നാടകവുമായി വിദേശത്ത് പോയി, ഇപ്പോഴും യൂറോപ്പിലാണ് ഉള്ളത്.
അതെ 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 അതെ. ശ്രീമാരേട്ടനൊക്കെ ആയിരുന്നു നമ്മുടെ ഗുരു. പിന്നെ എഴുത്തച്ഛനെന്ന് വിളിക്കുന്ന ഒരു അഡ്വക്കേറ്റ് ചേട്ടനുണ്ടായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ അവരുടെയൊക്കെ നാടകക്കളരിയിലായി പിന്നെ ശ്രദ്ധ. സിനിമ അങ്ങനെ ഫാസിനേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നീട് ഞാൻ മമ്മൂക്കയുടെ കൂടെ പരോൾ എന്ന് പറയുന്ന സിനിമയിലാണ് പിന്നീട്, അത് 2017 ആ സമയത്താണ്. അത് യൂണിവേഴ്സിറ്റി കോളേജ് ബന്ധമാണ്. അതിൻ്റെ പ്രൊഡ്യൂസർ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച ജൂഡേട്ടനായിരുന്നു.
ജീവനറിയാം.
അപ്പോൾ ജൂഡേട്ടൻ ഇങ്ങനെ വിളിച്ചു, നീ ഇങ്ങനെ നടന്നാൽ മതിയോ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ ചെന്നതാണ്. പക്ഷെ അതൊരു വലിയ അവസരമായിരുന്നു. മമ്മൂക്കയുടെ കൂടെ പരോൾ എന്ന സിനിമ, അതിൽ തപാൽ എന്നൊരു വേഷം, ഈ ജയിലിൽ കത്തൊക്കെ കൊടുക്കുന്ന ഒരാൾ. അതിനുശേഷം പിന്നെ നിരന്തരമായിട്ട് പിഷാരടി സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പഞ്ചവർണ്ണ തത്ത, പിന്നെ സച്ചിൻ, അങ്ങനെ അങ്ങനെ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 11-11 പടം റിലീസാവാനുണ്ട്. ധ്യാൻ ശ്രീനിവാസനാണ് അതിലെ നായകൻ, അതിലൊരു പ്രധാന വേഷമാണ്.
ഇനി ഇതിനെല്ലാം ഉപരി താങ്കളുടെ ഇപ്പോഴത്തെ പ്രസ്ഥാനമുണ്ടല്ലോ, ഒരു മഹത്തായ ജീവകാരുണ്യ സ്ഥാപനം, അതിനെക്കുറിച്ച് കൂടി പറയും.
പിന്നെ അതെ അതെ, അത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഒരു 60 വയസ്സൊക്കെ ആകുമ്പോൾ നിങ്ങളൊക്കെ വയസ്സാവുമല്ലോ, അപ്പം ഞാനൊക്കെ അപ്പോഴും ചെറുപ്പമായിരിക്കും. എന്നാലും <clears throat> നമുക്കെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കാനുള്ളൊരു ഇടം ഉണ്ടാവണമെന്ന് പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ ഞാനൊരു കൂട്ടുകുടുംബത്തിൽ ജനിച്ചാണ്, ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട് ഉമ്മമാർ അമ്മമാർ ഒരുപാട് പേര് ചേർന്നാണ് വളർത്തിയത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടായിരിക്കണം. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്നൊരു മാറ്റം കൊണ്ടുവന്നൊരു റിയാലിറ്റി ഷോ സംഭവിച്ചപ്പോൾ കുറച്ച് കൂടുതൽ ഈ പറഞ്ഞ പോലെ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു പണം കയ്യിൽ വരികയും അങ്ങനെ നമുക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ കൂടെ നിന്നതുകൊണ്ട് സാധ്യമായെന്നാണ്. സനാഥാലയം എന്നാണ് അതിൻ്റെ പേര്. അവിടെ നമ്മൾ ചെയ്യുന്നത് ഏകദേശം ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് നമ്മൾ സംസാരിക്കുമ്പോൾ. ഈ 3 വർഷം കൊണ്ട് നമ്മൾ 800ഓളം ക്യാൻസർ പോരാളികളെ, നമ്മൾ രോഗികൾ എന്ന പദമില്ല, പോരാളികളാണ് അവിടെ. അപ്പോൾ അവരെ ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലിയായിട്ട് അവരുടെ ഒരുപാട് തലം, ഒരു 360 ലെവലിൽ അവരുടെ ഒരു റീഹാബിലിറ്റേഷനെ കുറിച്ചാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൽ നിയമപരമായിട്ടുള്ള സപ്പോർട്ടുണ്ട്, സാമ്പത്തികമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാടൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ചെയ്യാൻ കഴിയുന്ന ചെയ്യുന്നുണ്ട്. ഭക്ഷണം, താമസം, വസ്ത്രം ഒക്കെ പോലെ നമ്മുടെ ബേസിക് നീഡ്സിൽ ഒരു കൈത്താങ്ങ് പോലെയാണ് അത് ചെയ്യുന്നത്. അതൊരു ഒരു ഒരു നിറവാണ്, അതൊരു സന്തോഷമാണ്.